ഹൈറേഞ്ച് NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ യൂണിയനിലെ വിവിധ കുടുംബങ്ങളിൽ നടക്കുന്ന വിവാഹം, മരണാനന്തര ചടങ്ങുകൾ എന്നിവയ്ക്ക് ഏകീകൃത സ്വഭാവം കൊണ്ടുവരുന്നതിനായി ജ്യോതിർഗമയ എന്ന പേരിൽ പ്രവർത്തക യോഗം സംഘടിപ്പിച്ചു. താലൂക്ക് NSS union chairman K S Anilkumar അധ്യക്ഷത വഹിച്ച് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
വിവിധ കരയോഗങ്ങളിൽ നിലനിൽക്കുന്ന ആചാരാനുഷ്ഠാനങ്ങളെ സംബന്ധിച്ച് കരയോഗ ഭാരവാഹികൾ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കരുണാപുരം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ചുമതലയേറ്റ NSS union Sultanmedu വനിതാ സമാജം പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥിന് യോഗത്തിൽ ആദരവ് നൽകി. കുറഞ്ഞ പ്രായത്തിൽ Indian Book of Record, Asia Book of Record, International Book of Record തുടങ്ങിയ റെക്കോർഡുകൾ കരസ്ഥമാക്കിയ 9 വയസ്സുകാരി ആദിശ്രീ എ നായരെ യോഗത്തിൽ ആദരിച്ചു. 3-ാം വയസ്സ് മുതൽ 9-ാം വയസ്സിനിടയ്ക്ക് 1500-ഓളം വൃക്ഷത്തൈകൾ പാതയോരത്തും സർക്കാർ സ്ഥാപനങ്ങളിലും പൊതുസ്ഥലങ്ങളിലും വിശേഷ ദിവസങ്ങളിലും പിറന്നാൾ ദിവസങ്ങളിലും നട്ടുപരിപാലിക്കുകയും പാതയോരത്ത് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മാസത്തിലൊരിക്കൽ ശേഖരിച്ച് നൽകുകയും തന്റെ 7-ാം ജന്മദിനത്തിൽ ക്യാൻസർ രോഗികൾക്ക് മുടി മുറിച്ച് നൽകുകയും ചെയ്ത 9 വയസ്സുകാരി ആദിശ്രീ ഈ കഴിഞ്ഞ നവകേരള സദസ്സിൽ ജില്ലാ കളക്ടറുടെ ക്ഷണപ്രകാരം പ്രത്യേക പ്രശംസയും നേടിയിരുന്നു. ജിനു അനിൽ ദമ്പതികളുടെ മകളായ ആദിശ്രീയെയും അച്ഛൻ അനിലിനെയുമാണ് യോഗം ആദരിച്ചത്. യോഗത്തിൽ യൂണിയൻ സെക്രട്ടറി പി ടി അജയൻ നായർ, ഭരണസമിതി അംഗങ്ങളായ P C Santhosh Kumar, K S Pasipillai, Anurag G Nair, K N Chandrasekharan Nair, S P Anilkumar, വനിതാ യൂണിയൻ പ്രസിഡന്റ് കൃഷ്ണമ്മ അരവിന്ദ്, യൂണിയൻ ഭരണസമിതി അംഗം കെ എൻ സുകുമാരൻ നായർ, വനിതാ യൂണിയൻ സെക്രട്ടറി ശ്രീജ സജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
എല്ലാവരുടെയും കാഴ്ചപ്പാടുകളെ വിലയിരുത്തിക്കൊണ്ട്, എല്ലാവരിൽ നിന്നും വരുന്ന പ്രായോഗികമായ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനം ഈ സമുദായത്തിലെ എല്ലാ അംഗങ്ങളിലേക്കും എത്തിക്കുന്നതിന്, എല്ലാ അംഗങ്ങളും സംഘടനയിൽ സുരക്ഷിതരായിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അതൊക്കെ ഓരോരോ കാലയളവിൽ കുറേയൊക്കെ മുന്നോട്ട് പോയി. പക്ഷേ നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഗതി മാറുന്നതനുസരിച്ച് ചിലതൊക്കെ പിന്നോട്ട് പോവുകയും ചെയ്തു. ഹൈറേഞ്ചിന്റെ ഓരോ പ്രവർത്തനങ്ങളെയും നേരിട്ട് നോക്കിക്കാണുന്ന, ഹൈറേഞ്ചിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ ഒരു സംഘടനാ പ്രവർത്തനം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന NSS നേതൃത്വം ഇരുണ്ട് മൂടിക്കിടന്ന ഹൈറേഞ്ച് NSS യൂണിയനെ പ്രകാശത്തിലേക്ക്, എല്ലാവർക്കും ഐശ്വര്യവും എല്ലാവർക്കും സംരക്ഷണവും എല്ലാവർക്കും സംതൃപ്തിയും കിട്ടുന്ന നിലയിൽ പ്രകാശപൂരിതമായ ഒരു അന്തരീക്ഷത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ ഒരു ദൗത്യമാണ് ഇതിന്റെ ഭരണസമിതി ഏറ്റെടുത്തത്.